നമ്മുടെ കൊള്ളിക്കിഴങ്ങും അതുപോലെ തന്നെ നല്ല ബീഫ് റോസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് നല്ല ചൂട് കല്ലിൽ പൊള്ളിച്ചെടുത്തിട്ടുള്ള ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നാടൻ മസാലയിലെ ചിക്കൻ ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് നല്ല ചൂട് തവയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തവ ചെയ്തിട്ടുള്ള ചിക്കന്റെ ഐറ്റം, നല്ല എരുപൊരി ചിക്കൻ ഫ്രൈ ചെയ്തത്, അതുപോലെ തന്നെ നല്ല കാരമലൈസ്ഡ് ഉള്ളിയുടെ ഫ്ലേവറുള്ള ചിക്കൻ ടിക്ക, ഇതുപോലെ ലൈവായിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെ ചുട്ടെടുക്കുന്ന നല്ല കിടിലം പാലപ്പം, നല്ല സോഫ്റ്റ് അപ്പാണ്. അതും ഇതുപോലത്തെ നാടൻ ഐറ്റംസും മീൻകറിയും ബിരിയാണിയൊക്കെ കൂട്ടി നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ആംബിയൻസോട് കൂടിയിട്ടുള്ള അത്യാവശ്യത്തിലേറെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള റെസ്റ്റോറൻറ്റിനെ കുറിച്ചാണ് പറയണേ. എനിക്ക് കഴിച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കാരമലൈസ്ഡ് ചിക്കൻ ടിക്കി, അതുപോലെ തന്നെ ഈ കപ്പയും ബീഫുമാണ് കേട്ടോ. ഇത്തവണ കിടിലൻ ഓണസദ്യയും അവർ ഒരുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫാമിലി ആയിട്ട് ചില്ലൗട്ട് ചെയ്യാൻ നിങ്ങൾക്കൊരു അടിപൊളി സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ കരാമയിലുള്ള റാമി റോയൽ ഹോട്ടലിന്റെ ഉള്ളിലായിട്ടുള്ള കൈരളി റെസ്റ്റോറൻറ്റ്.